സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് തീർച്ചയായും നൽകാമെന്ന് ബി ജെ പി വക്താവ് ഷെഹസാദ് പുന്നാവാല. ഒരു നാല് കാരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്ക് നൊബേൽ സമ്മാനം നൽകാനായി പറയുന്ന നാല് കാരണങ്ങൾ അത് ഇതൊക്കെയാണ്. ആദ്യമായി അവിടെ കപടനാട്യം, രണ്ടാമതായി കള്ളം പറയാനുള്ള ഒരു കഴിവ്, മൂന്നാമതായി തന്നെ തൊണ്ണൂറ്റി ഒൻപത് തവണ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് തോൽവി വാങ്ങിക്കൊടുത്തതിന്, നാലാമതായി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലും ജനാധിപത്യത്തെയും ഭരണഘടനയെയും കൊല ചെയ്തതിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തൊണ്ണൂറ്റി ഒൻപത് തവണയാണ് പരാജയപ്പെട്ടത്. ഈ കാരണങ്ങളെല്ലാം നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത്, അതായത് രാഹുൽ ഗാന്ധിക്ക് നൊബേൽ സമ്മാനം നൽകാമെന്ന കാര്യം. നൂറടിക്കാൻ ഒരു തോൽവി കൂടി ബാക്കിയുണ്ട് എന്നതായിരുന്നു അദ്ദേഹം എക്സിൽ പങ്കുവച്ച ആ ഒരു പോസ്റ്റിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നതും. അതായത് ഇത് പറയാനുള്ള കാരണമെന്ന് പറയുന്നത് വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവ് മരിയ മച്ചാഡോയ്ക്ക് നൊബേൽ സമ്മാനം നൽകിയതോടുകൂടി തന്നെ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കും നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്ന പ്രഖ്യാപനവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഈ കാരണം എടുത്തു കാണിച്ചുകൊണ്ടാണ് ഈ നാല് കാരണങ്ങൾ ഇതാൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് നൊബേൽ സമ്മാനം കൊടുക്കാമെന്ന അഭിപ്രായവുമായി ബി ജെ പി വക്താവായ ഷെഹ്സാദ് പുനാവാല തന്നെ രംഗത്ത് വരുന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും നൊബേൽ സമ്മാനത്തിന് അർഹനാണ് എന്ന അവകാശവാദവുമായി കോൺഗ്രസ് വക്താവായ സുരേന്ദ്ര രജ്പുത് ആയിരുന്നു രംഗത്ത് വന്നത്. ഇന്ത്യയിലെ ഭരണഘടനാ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ അത് സംരക്ഷിക്കുന്നതിൽ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങളെ അക്കമിട്ട് പറഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസ് വക്താവ് ഇത്തരമൊരു അവകാശവാദം നടത്തിയത്. മാത്രമല്ല, നൊബേൽ സമ്മാനത്തിന് അർഹയായ വെനസ്വേലയിലെ പ്രധാന പ്രതിപക്ഷ നേതാവായ മരിയ കൊറീന മച്ചാഡോയ്ക്ക് അവരുടെ രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനാണ് സമ്മാനം ലഭിച്ചതെന്നും അതിനാൽ തന്നെ പ്രതിപക്ഷ നേതാവും അതിന് അർഹനാണ് എന്നതാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ നിരന്തരം വിദേശ മണ്ണിൽ പോയി ഇന്ത്യൻ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയും നിരന്തരം ഇന്ത്യ വിരുദ്ധത മാത്രം വിളിച്ചു പോവുകയും ചെയ്യുന്ന ഒരു നേതാവിന് എങ്ങനെയാണ് നൊബേൽ സമ്മാനം കൊടുക്കാൻ കഴിയുന്നതെന്ന് അതൊരു ചോദ്യോത്തരമായി തന്നെ ഇവിടെ ബാക്കിയാവുകയാണ്. മാത്രമല്ല, ഇത് എന്ത് തരം വിരോധാഭാസമാണ് എന്ന് ചോദിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരടക്കം രംഗത്ത് വരുന്നുണ്ട്. നാട്ടിൽ ജെൻസി മോഡൽ കലാപം സൃഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ നാട്ടിൽ സമാധാനക്കേട് ഉണ്ടാക്കാനായി ശ്രമിക്കുന്ന ഒരു നേതാവ്, ഒപ്പം തന്നെ മോദി സർക്കാരിനെ അട്ടിമറിക്കാനും പ്രധാനമന്ത്രി കസേര ഏറ്റുവാങ്ങാനും കടിപിടി കൂടുന്ന ഒരു നേതാവിന് തന്നെ നൊബേൽ സമ്മാനം കൊടുക്കണമെന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നത് കൂടെ ഇവിടെ വ്യക്തമാക്കാനുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
നാട്ടിൽ അശാന്തിയും സമാധാനവും കളയാൻ നടക്കുന്ന ഒരു നേതാവിന് എങ്ങനെയാണ് സമാധാനത്തിനുള്ള നൊബേൽ കൊടുക്കാൻ കഴിയുക? ഇവിടെ ഉയർന്നു കേൾക്കുന്ന ചോദ്യങ്ങളാണ്. അതിനിടയിലാണ് ഇത്തരമൊരു അവകാശവാദവുമായി കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്ത് വരുന്നതും. വെനസ്വേലയിലെ പ്രധാന പ്രതിപക്ഷ നേതാവായ മരിയ കൊറീന മച്ചോഡോയ്ക്ക് അവരുടെ രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഈ വർഷത്തെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. ഇപ്പോഴിതാ ഇന്ത്യയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും സമാനമായ രീതിയിൽ തന്നെ നൊബേൽ സമ്മാനം നൽകാനായി അർഹനാണ് എന്ന് പറയുന്നു. ഇതിനായി തന്നെ മരിയയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള നിരന്തരം സമാനതകൾ കോൺഗ്രസ് വക്താവ് ഇവിടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഭരണഘടന സംരക്ഷിക്കുന്നതിനായി തന്നെ ആ ഒരു പോരാട്ടത്തിന് രാഹുൽ ഗാന്ധിയും നൊബേൽ ബഹുമതിക്ക് അർഹനാണ് എന്നതാണ് ഇവിടെ പറയുന്നത്. മച്ചാഡോയ്ക്കൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ അത് സഹിതം പങ്കുവെച്ചുകൊണ്ടായിരുന്നു രജ്പുത് ആകട്ടെ ഇക്കാര്യങ്ങൾ എക്സിലൂടെ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ഭരണഘടനയെ പ്രതിരോധിച്ചതിന് വെനസ്വേല പ്രതിപക്ഷ നേതാവിന് ഇത്തവണ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാകട്ടെ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് സുരേന്ദ്ര രജ്പുത് പറയുന്നത്. ഇതെല്ലാം ഈ ഒരു പ്രതികരണവും കൂടെ പുറത്തു വന്നതിന് ശേഷമാണ് ഇപ്പോൾ ബി ജെ പി വക്താവായ ഷെഹ്സാദ് പൂനാവാല അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം നൽകണം, അതായത് രാഹുൽ ഗാന്ധിക്ക് നൊബേൽ സമ്മാനം നൽകാൻ തക്കതായ ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാല് കാരണങ്ങൾ എടുത്തു ചൂണ്ടിക്കാട്ടുന്നതും. News desk Karma News.